വീണ്ടും ചിന്നക്കനാലിലെ ജനവാസ മേഖലയിലിറങ്ങി മുറിവാലൻ കാട്ടാന. ഇന്ന് രാവിലെ ചിന്നക്കനാൽ അറുപത് ഏക്കർ വിലക്ക് ഭാഗത്താണ് മുറിവാലൻ ഇറങ്ങിയത്. വീടുകൾക്ക് സമീപമെത്തിയ ആന പിന്നീട് പിൻവാങ്ങി.
ഇന്ന് പുലർച്ചെ ആറു മണിയോട് കൂടിയാണ് ചിന്നക്കനാൽ വിലക്ക് ഭാഗത്ത് കാട്ടാന എത്തിയത്. വീടുകൾക്ക് സമീപമെത്തിയ ആന ഏറെ നേരം ചതുപ്പിനുള്ളിൽ ചെലവഴിച്ചു.
வா வா வா, எங்கிட்ட வாமா நீ.
போயப்பா. பாக்கு நல்லா குடுக்கு. சோ நல்ல சோ குடுத்து நிக்கி எடுங்கம்மா.
யாருக்கு?
வீடியோவா எடு சந்தோஷ்.
തുടർന്ന് ആന റോഡിലേക്ക് ഇറങ്ങി. ആന മടങ്ങുന്നതിനിടെ പിന്നാലെ എത്തിയ ആളുകൾ ബഹളം വെച്ചു. ഇതിനിടയിൽ ആനയുടെ ദൃശ്യങ്ങൾ പകർത്തുവാൻ ശ്രമിക്കുന്നതിനിടെ ആന പ്രകോപിതനായി. ദൃശ്യങ്ങൾ പകർത്തിയവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രദേശവാസികളാണ് ദൃശ്യങ്ങൾ പകർത്തിയതെന്നാണ് സൂചന.
ஆமா மாப்ள.
ஆ, அந்த கீழே அந்த அந்த தடிக்கு
நம்ம நினைக்கிற சின்ன பெரிய உருவம்
போ போ போ
அது
திரும்ப.
போயப்பா போ
சடக்கம் திரும்பிடும். திரும்ப
ஏய், போகாதீங்க.
போகாதே திரும்புது.
அன்னைக்கு திரும்பி பாரு.
நாய் பார்க்கல. நாய் இருந்துச்சுன்னா
போயப்பா
எங்கப்பா போக அப்படின்னு
போ போ
போ போன்ட்டு கிடக்க.
போயேன் பாபா, நாளைக்கும் சாப்பிட்டு போ, நைட்டும் சாப்பிட்டு போ போ போடா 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 போ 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 போ.
நீ போகுது போக்கல பத்தியா? அது என்னத்துல நீ வழியே இவரு போகுது திரும்புது.
திரும்புதா?
സ്ഥലത്ത് ആർ ആർ ടി സംഘം നിരീക്ഷണം നടത്തുന്നുണ്ട്. നിലവിൽ ചക്കക്കൊമ്പൻ മദപ്പാടിലായതിനാൽ മുറിവാലനാന എതിർദിശയിലാണ് സഞ്ചരിക്കുന്നതെന്ന് ആർ ആർ ടി സംഘം പറഞ്ഞു. ഇരു ആനകളും പരസ്പരം കണ്ടുമുട്ടിയാൽ ആക്രമിക്കുന്ന സ്വഭാവമുണ്ട്. ഇതിനാൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ആർ ആർ ടി സംഘം ചക്കക്കൊമ്പനെ നിരീക്ഷിച്ചു വരികയാണ്. ചക്കക്കൊമ്പൻ നിലവിൽ മുന്നൂറ്റിയൊന്ന് കോളനി ഭാഗത്താണ് കാട്ടാനക്കൂട്ടത്തോടൊപ്പം നിലയുറപ്പിച്ചിട്ടുള്ളത്. News bureau, Udumbanchola.